എന്നെ പോലെ ചിക്കൻ ഷവർമ മിസ്സാവുന്നവരുണ്ടോ? എന്നാ നേരെ അസ്ജലിലേക്ക് വിട്ടോ. എന്നിട്ട് ദേ ഇതങ്ങോട്ട് പൊക്കിക്കോ. സ്ലോ കുക്ക്ഡ് ചിക്കൻ ഷവർമ. കൊതി മൂത്തതേ താഴെയും പോയി. ചിക്കൻ മയോ ആൻഡ് മസാല പാക്കാണ് ഇതിനുള്ളിലുള്ളത്. അവനിലൊരു 10 മിനിറ്റ്സ് വെച്ചാൽ ഷവർമ സെറ്റാണ്. പക്ഷേ ഞാനിത് ചെയ്യുന്നത് 10 മിനിറ്റ്സ് അവനിൽ വെച്ചിട്ട് കുഞ്ഞി കുഞ്ഞി കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് പാനിലിട്ട് ലേശം മുളക് പൊടിയും സോൾട്ടും കൂടെ ആഡ് ചെയ്ത് ഒന്ന് നാടനാക്കി എടുക്കും. അപ്പോളേ നമ്മുടെ ഒരു വൈബ് കിട്ടൂ. ഇനി എന്നാ ഇഷ്ടമുള്ള റാപ്പ് എടുക്കാം. ഞാനിവിടെ ഫ്ലാറ്റ് ബ്രെഡ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ പ്രിപ്പയർ ചെയ്തോ. ചുമ്മാ പറയുമല്ല, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പൊ ചിക്കൻ ഷവർമ റെഡി. എന്നെ പോലെ ചിക്കൻ ഷവർമ മിസ്സാവുന്നവരുണ്ടോ? എന്നാ നേരെ അസ്ജലിലേക്ക് വിട്ടോ. എന്നിട്ട് ദേ ഇതങ്ങോട്ട് പൊക്കിക്കോ. സ്ലോ കുക്ക്ഡ് ചിക്കൻ ഷവർമ. കൊതി മൂത്തതേ താഴെയും പോയി. ചിക്കൻ മയോ ആൻഡ് മസാല പാക്കാണ് ഇതിനുള്ളിലുള്ളത്. അവനിലൊരു 10 മിനിറ്റ്സ് വെച്ചാൽ ഷവർമ സെറ്റാണ്. പക്ഷേ ഞാനിത് ചെയ്യുന്നത് 10 മിനിറ്റ്സ് അവനിൽ വെച്ചിട്ട് കുഞ്ഞി കുഞ്ഞി കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് പാനിലിട്ട് ലേശം